ഹലോ ഗായ്സ്, അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇന്നലെ തന്നെ ചെയ്യാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇന്നലെ വേറൊരു തിരക്ക് പെട്ടതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല എന്ന് കരുതി വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ഏതായാലും ആ ഒരു ഇത് കഴിഞ്ഞു, ആ ഒരു വാർത്തയുടെ പ്രാധാന്യം കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ ആ ന്യൂസ് പറയേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് പിന്നെയും ആ പ്രശ്നം വീണ്ടും ഉണ്ടായത്. അന്ന്, അതായത് ഇന്നലെ രാത്രി ഞാൻ എടുത്തു നോക്കിയപ്പോൾ അത് വീണ്ടും കണ്ടത്. അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സുരേഷ് ഗോപി, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദ പരിപാടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഞാനത് തുടങ്ങിയപ്പോൾ തന്നെ കണ്ടിരുന്നു. പിന്നെ ആ മറ്റേ ആദ്യത്തെ ആ ഒരു നിവേദനം മടക്കിയ സംഭവം, അതിൻ്റെ ആ നിവേദനം മടക്കിയ സമയത്ത് തന്നെ അതിനുശേഷം ആണ് ആദ്യത്തെ വിവാദം ഉണ്ടായത്. അതിനുശേഷം ഇപ്പോൾ ഒരു അമ്മയോട്, I mean ഒരു വൃദ്ധയായ ഒരു സ്ത്രീയോട് അവർ എന്തോ കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച ക്യാഷിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവരോട് വാഗ്വാദത്തിൽ ഏർപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൂടി, അങ്ങനെ ഒരു കാര്യം കൂടി ഇപ്പോൾ ഇതിൻ്റെ പാർട്ടായിട്ട് നടന്നിട്ടുണ്ട്. ഒരുപാട് പേര് അവരുടെ ഇൻ്റർവ്യൂ ഒക്കെ പോയി, അവരോടൊക്കെ പോയി സംസാരിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു വിവാദം ഉണ്ടായപ്പോൾ അതിനൊരു എക്സ്പ്ലനേഷനുമായിട്ട് പുള്ളി വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇതൊരു കഴിപ്പിഴയാണ്, എനിക്ക് നൽകാൻ പറ്റുന്ന വാഗ്ദാനങ്ങൾ മാത്രമേ ഞാൻ നൽകാറുള്ളൂ എന്നൊക്കെയാണ് പുള്ളി അന്ന് അപ്പം പറഞ്ഞിരുന്നത്. പിന്നെയാണ് രണ്ടാമത്തെ സംഭവം വരുന്നത്. അപ്പോൾ എല്ലാ മീഡിയയിലും പറയുന്ന പോലെ, എല്ലാവരും പറയുന്ന പോലെ തന്നെ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഒരു മന്ത്രി മാത്രമല്ല, അയാളൊരു ഒരു പൊതുപ്രവർത്തകനാണ്, അതേപോലെ തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനൊക്കെയാണ്. സാധാരണ ഈ പൊതുപ്രവർത്തകരെ രാഷ്ട്രീയ പ്രവർത്തകരെയൊക്കെ നമ്മൾ കാണാൻ ചെല്ലുന്നത് എന്തിനാണ്? ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യം നമുക്കൊരു ഹെൽപ്പിന് ആവശ്യം വരുമ്പോൾ, ഒരു സഹായത്തിന് ആവശ്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവരെ സമീപിക്കും. അവരിലൂടെ എന്തെങ്കിലും ഒരു സഹായം കിട്ടുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. ഇവിടെ മന്ത്രി ഒരു സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ച സമയത്ത് ഈ ഒരു സ്ത്രീ, ഇവർക്ക് ഇതിനെക്കുറിച്ച്, അതായത് രണ്ടാമത്തെ സ്ത്രീ ആണെങ്കിലും, ഇപ്പോൾ ആദ്യത്തെ ആ ഒരു വൃദ്ധനായ മനുഷ്യനാണെങ്കിലും രണ്ടാമത്തെ ഈ ഒരു വയോധികയായിട്ടുള്ള ഒരു സ്ത്രീ ആണെങ്കിൽ പോലും ഇവർക്ക് അറിയില്ല ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള പ്രൊസീജിയർ എന്താണ്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവർ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ ഇങ്ങനെ ഒരു മന്ത്രി ഒരു സൗഹൃദ സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവരങ്ങോട്ട് ചെന്നു, അവർക്ക് അവരുടെ വിഷമം പറഞ്ഞു. അപ്പോൾ അതിനെ ഒരുമാതിരി എന്താണ്, ഇതൊന്നും എൻ്റെ പണിയല്ല, ഞാനിതൊന്നും ചെയ്യാനല്ല നിൽക്കുന്നത്, ഞാൻ എന്താ പറഞ്ഞത്, ആ സ്ത്രീയോട് എന്താ പറഞ്ഞത്, ഞാൻ ഈ രാജ്യത്തിൻ്റെ മന്ത്രിയാണെന്ന്. അപ്പോൾ കേരളം ഈ രാജ്യത്തിൻ്റെ ഭാഗമല്ലേ? അല്ല, എനിക്ക് അറിയാത്തതുകൊണ്ട് ചോദിക്കുക, ഞാൻ ഈ രാജ്യത്തിൻ്റെ മന്ത്രിയാണ് മാത്രമല്ല ഇതൊന്നും എൻ്റെ പണിയല്ല, നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കുക. മിസ്റ്റർ, നിങ്ങൾക്ക് എന്തെങ്കിലും ഈ കാര്യത്തിലൊരു ഇടപെടൽ നടത്താൻ പറ്റുമോ എന്നുള്ളതിനാണ്, ആ ഒരു കാര്യത്തിന്, ആ ഒരു കാര്യം അറിയാനാണ്, എന്തെങ്കിലും ഒരു ഇടപെടൽ നിങ്ങൾക്ക് ഇതിൽ നടത്താൻ പറ്റുമോ എന്നുള്ളത് അറിയാനാണ് അവർ നിങ്ങളോട് ചോദിച്ചത്, ആ സ്ത്രീ നിങ്ങളോട് ചോദിച്ചത്. ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട്, നിങ്ങളവിടെ ഇലക്ഷന് വേണ്ടി വോട്ടിന് വേണ്ടി വന്ന സമയത്ത് ഈ ഒരു കരുവന്നൂർ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റേഴ്സിന് അവരുടെ ക്യാഷ് തിരിച്ചു കൊടുക്കാനുള്ള ഒരു കാര്യം, അതിനുള്ള ഒരു അത് നിങ്ങൾ ചെയ്യും, അത് തിരിച്ചു കൊടുക്കാനുള്ള കാര്യം നിങ്ങൾ ചെയ്യും എന്നുള്ളത് നിങ്ങൾ അവിടെ പറഞ്ഞിരുന്നു. അതിൻ്റെ കൂടി ബേസിസിലാണ് അവർ അവിടെ വന്നിട്ട് നിങ്ങളോട് കാര്യം ചോദിച്ചത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് മാന്യമായിട്ടൊരു മറുപടി കൊടുത്തൂടെ നിങ്ങൾക്ക്? നിങ്ങൾക്കത് നിങ്ങളുടെ ഡ്യൂട്ടി അല്ല എന്നുള്ളത് ഒരു പക്ഷേ നമ്മൾ സമ്മതിക്കാം. ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട് എന്ത്, ഞങ്ങളൊരു നല്ലൊരു മറുപടി ഇനിയിപ്പോൾ ചെയ്യാൻ കഴിയില്ലെങ്കിൽ കൂടി ഒരു മാന്യമായ രീതിയിലുള്ളൊരു പെരുമാറ്റം, ഒരു നല്ല വാക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ പോയത്. പക്ഷേ അതൊന്നും എൻ്റെ പണിയല്ല, നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി പറ, നിങ്ങൾക്ക് വേറെ മുഖ്യമന്ത്രി ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ നിങ്ങൾ പ്രധാനമന്ത്രിയായിട്ടും പ്രധാനമന്ത്രി ആയിരിക്കും അംഗീകരിക്കുന്നത്, അതെന്തോ ആവട്ടെ, അത് വേറെ. അപ്പം ഇനി എൻ്റെ നെഞ്ചത്തോട്ട് കയറി, ഇതൊക്കെയാണ് വാക്ക്, ഇതൊക്കെയാണ് നിങ്ങൾ പറയുന്നത്, ഇതൊക്കെ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സുരേഷ് ഗോപിക്ക് ചുറ്റും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കൈയടിക്കാനും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഒരു ധാരണ ഇതൊക്കെ ഞാൻ പറയുന്ന ഓരോ കാര്യവും വലിയ മാസ്സായിട്ടാണ് നാട്ടുകാരെടുക്കുന്നത് എന്നുള്ളത്. പിന്നെ വിവാദമാകുമ്പോഴാണ് പുള്ളിക്കത് മാസല്ല എന്ന് മനസ്സിലാവുന്നത്. അതാണ് മെയിൻ വിഷയം. അപ്പോൾ വേറൊരു കാര്യം പറയാൻ വന്നല്ലോ. ആ മറ്റേ ജബൽപൂരിലെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് മീഡിയ ചെന്ന് ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടുത്തെ ജനങ്ങളാണ് വലുത് എന്നുള്ളത്. ആ ഒരു ബോധ്യം ഉണ്ടായിരിക്കുക വല്ലപ്പോഴെങ്കിലും, എന്നിട്ട് സംസാരിക്കാൻ നോക്കൂ. പിന്നെ പറയാനുള്ളൊരു കാര്യം അസമിലൊരു കാര്യമാണ്. അതായത് അസമിലും കേരളത്തിനെ പോലെ തന്നെ അടുത്ത വർഷമാണ് ഇലക്ഷൻ വരുന്നത്. അവിടെ ഇപ്പോൾ ഒരു വീഡിയോ BJPയുടെ ഒഫീഷ്യൽ പേജിൽ വന്നിട്ടുണ്ട്, മുസ്ലിങ്ങളെ അപരവൽക്കരിച്ചുകൊണ്ട് ഇവർ വളർന്നു വന്നാൽ നമുക്ക് ഭീഷണിയാണെന്നുള്ള രീതിയിലൊക്കെയുള്ള രീതിയിൽ ഒരു എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി കാണുമല്ലോ. ഞാനിത് ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇനി പറയുന്നില്ല. എങ്ങനെയെങ്കിലും കേരളത്തിൽ കളം പിടിക്കാൻ നോക്കുന്ന BJPക്ക് നോർത്ത് ഇന്ത്യൻസിൻ്റെ ഈ ഒരു ഇത്തരത്തിലുള്ള നോർത്ത് ഇന്ത്യൻ BJPയുടെ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ പാരയാണ്. അവരുടെ ഉദ്ദേശം എന്താ നാട്ടുകാർക്ക് അതിലൂടെ തന്നെ മനസ്സിലാവുന്നുണ്ട്, കേരളത്തിലെ ആൾക്കാർക്ക്. അതുകൊണ്ട് അതിനി പറയുന്നില്ല. രാഹുൽ ഗാന്ധി ഇന്നൊരു പ്രസ് മീറ്റ് നടത്തിയിട്ടുണ്ട് വോട്ട് ചോരിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. ഞാനിതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മുന്നേ പറഞ്ഞതാണ്. അതായത് കേരളത്തിലും സമഗ്രമായിട്ടുള്ള അന്വേഷണം ഈ ഒരു കാര്യത്തിൽ നടത്തണം. ഇലക്ഷൻ കമ്മീഷൻ ഏതാണ് അതിന് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം അവർ ഈ ഒരു ആരോപണം അവരെ എതിർക്കുകയാണ്. അവരല്ലാതെ അന്വേഷണം നടത്തുന്ന പരിപാടിയൊന്നും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.